നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഗംഭീര മരണമാസ സിനിമയാണ് എമ്പുരാനെങ്കിൽ നമ്മൾ അതിനേക്കാൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വെടിക്കെട്ടിന്റെ എമ്പുരാനുണ്ട്. അതാണ് നെന്മാറ വല്ലങ്ങി വേല. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലെ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഈ വേല മഹോത്സവത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലാദ്യത്തെ പ്രത്യേകത കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തിയുള്ള ഗജവീരന്മാരാണ് ഇവിടെ അണിനിരക്കുന്നത് എന്നുള്ളതാണ്. മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന വൈദ്യുത ദീപങ്ങളാൽ വർണ്ണവിസ്മയം തീർക്കുന്ന ഗംഭീരമായ ആനപ്പന്തലുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച വാദ്യ കലാകാരന്മാർ ഉൾപ്പെടുന്ന പഞ്ചവാദ്യവും പാണ്ടിമേളവും ഒക്കെ ഇവിടെ നടക്കുക എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ വെടിക്കെട്ട് തന്നെയാണ്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ അല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ട് നടക്കുന്നത് ഇവിടെയാണ് എന്നാണ് വിശേഷിപ്പിക്കാറ്. ഇവിടുത്തെ വെടിക്കെട്ട് നമ്മൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഉത്സവത്തിന്, ഈ വെടിക്കെട്ടിന് നമ്മൾ അഡിക്റ്റായി പോകും. എല്ലാ ഉത്സവങ്ങൾക്കും നമുക്ക് പങ്കെടുക്കാൻ അല്ലെങ്കിൽ എത്തിച്ചേരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ അഡിക്റ്റായി പോയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളും ഈ ഉത്സവത്തിന്, ഈ വെടിക്കെട്ടിന് അഡിക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക. എന്നെ അഡിക്റ്റാക്കിയ, നമ്മൾ മലയാളികളെ അഡിക്റ്റാക്കിയ, അയൽ സംസ്ഥാനക്കാരെ അഡിക്റ്റാക്കിയ, എന്തിന് വിദേശീയരെ വരെ അഡിക്റ്റാക്കിയ നെന്മാറ വല്ലങ്ങി വേലയുടെ വെടിക്കെട്ടിൻ്റെ സമയക്രമമാണ് നമ്മളിനി പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. 2025 ഏപ്രിൽ മാസം 2-ാം തീയതി നെന്മാറ വല്ലങ്ങി ദേശത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടുകൾ നടക്കും. വല്ലങ്ങി ദേശത്തിൻ്റെ സാമ്പിളാണ് ആദ്യം നടക്കുക. അത് വല്ലങ്ങി ശിവക്ഷേത്രത്തിന് സമീപമാണ് നടക്കുന്നത്. 7 മണിക്ക് നടക്കുമെന്നാണ് നോട്ടീസിൽ അറിയിച്ചിട്ടുള്ളത്. അത് 7 മണി മുതൽ 7:30 നടക്കാം. ഇനി അടുത്ത് നടക്കുന്നത് നെന്മാറ ദേശത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടാണ്. അത് നെന്മാറ ഗേൾസ് ഹൈസ്കൂളിന് സമീപത്ത് വെച്ചാണ് നടക്കുന്നത്. 7:30 നടക്കുമെന്നാണ് നോട്ടീസിലൂടെ അറിയിച്ചിട്ടുള്ളത്. അത് 7:30-ക്കും 8-നും ഇടയിലായിട്ട് നടക്കും. ഇനി നമ്മളെല്ലാവരും വളരെയധികം ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന നെന്മാറ വല്ലങ്ങി വേലയുടെ ഗംഭീരമായ വെടിക്കെട്ടിന്റെ സമയക്രമം നോക്കാം. ഏപ്രിൽ 3-ാം തീയതി വൈകുന്നേരം 6:30-ക്കും 8:30-ക്കും ഇടയിലുള്ള സമയത്തായിരിക്കും നെന്മാറ ദേശത്തിന്റെയും വല്ലങ്ങി ദേശത്തിന്റെയും വൈകുന്നേരം വെടിക്കെട്ട് നടക്കുക. 7-നും 7:30-ക്കും ഇടയിലുള്ള സമയത്തായിരിക്കും വല്ലങ്ങി ദേശത്തിന്റെ വെടിക്കെട്ട് നടക്കുക. നെന്മാറ ദേശത്തിന്റെ വൈകുന്നേരം വെടിക്കെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 8-നും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും. ഇനി നമുക്ക് പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടിന്റെ സമയക്രമം നോക്കാം. ഏപ്രിൽ 4 പുലർച്ചെ 3 മണിക്കും 5 മണിക്കും ഇടയിലുള്ള സമയത്താണ് നെന്മാറ വല്ലങ്ങി ദേശങ്ങളുടെ വെടിക്കെട്ട് നടക്കുക. വല്ലങ്ങി ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ട് നടക്കുന്നത് 3 മണിക്ക് എന്നാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. അതൊരു 3:30-ക്കും 4-നും ഇടയിൽ നടക്കുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നെന്മാറ ദേശത്തിന്റെ പുലർച്ചെ വെടിക്കെട്ട് സമയം നോക്കാം. പുലർച്ചെ 4 മണിക്ക് എന്നാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഒരു 4:30-ക്കും 5-നും ഇടയിൽ നടക്കുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ നെന്മാറ വല്ലങ്ങി വേലയ്ക്കുള്ള വെടിക്കെട്ടിനുള്ള എക്സ്പെക്ടേഷൻ വളരെയധികം ഹൈ ആണ്. അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ കാരണം പെസോയിൽ നിന്നുള്ള ലൈസൻസ് നെന്മാറ വേലയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത് 2 ടൺ വരയ്ക്കുള്ള കരിമരുന്ന് പൊട്ടിക്കാനുള്ള പെർമിഷൻസും കൂടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വെടിക്കെട്ട് പ്രേമികളും വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാവരും നേരത്തെ തന്നെ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് എത്തിച്ചേരുക. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി ഒന്ന് അറിയിക്കുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വെടിക്കെട്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.